മതി. നമസ്കാരം, ഞാൻ റാഫേൽ കുര്യൻ. ഞാൻ നിൽക്കുന്നത് കൊല്ലം ഇവിടെ റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ഭീമ ജ്വല്ലറിയുടെ തൊട്ടട് മുൻപിലാണ് നിൽക്കുന്നത്. കാരണം ഇവിടെ കാണാൻ പറ്റിയ നൂറുകണക്കിന് ബൈക്കുകൾ അവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. ഓരോ ജോലിക്ക് പോയിട്ട് മറ്റു കാര്യത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷ. പക്ഷേ ഇവിടെ ഭയങ്കര മോഷണം നടക്കുന്നത്, അടിക്കടി മോഷണം നടക്കപ്പെട്ട സുഹൃത്തിൻ്റെ ഒരു ടൂ വീലർ 4-ാം തീയതി വെളുപ്പാൻ രാവിലെ വെച്ചത്, അത് മോഷണം പോയി. എന്തായാലും അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് കേട്ടിട്ട് വരാം.
തൃശ്ശൂർ വെച്ച് നടക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ജനമഹാസഭയിൽ പങ്കുചേരുവാനായി അപ്പോൾ നമ്മളെ മണ്ഡലത്തിൽ നിന്ന് വണ്ടി വിട്ടായിരുന്നു. അപ്പോൾ അതിൽ പോവാതെ ഞാൻ ട്രെയിനിൽ പോവുമായിരുന്നു, ഞാനും എൻ്റെ വൈഫുമായിട്ട്. കാരണം അവിടുത്തെ അമ്പലത്തിലൂടെ കയറാമല്ലോ എന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരുന്നു ഞാൻ ട്രെയിനിൽ പോയത്.
ആ ട്രെയിനിൽ പോകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ബൈക്കിൽ വന്നത്.
ആ ബൈക്കിൽ വന്നത് ഞാനും വൈഫുമായിട്ട്.
എന്നിട്ട് ഇത് എവിടെ വെച്ച് ബൈക്ക് എവിടെ വെച്ച്?
ബൈക്ക് ഞാൻ ഈ നിൽക്കുന്ന ഈ സ്ഥലത്താണ് ഞാൻ ബൈക്ക് വെച്ചത്.
അത് ശരി. ഇത് ഈ ഭീമ ജ്വല്ലറിയുടെ മുൻവശം,
ഈ ഭീമ ജ്വല്ലറിയുടെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്താണ് ബൈക്ക്, ആലിൻ്റെ താഴെ.
ഈ ആലിൻ്റെ താഴെ അല്ലേ?
അതിപ്പോൾ ബൈക്ക് വെച്ചിട്ട് ഒപ്പം എൻ്റെയും വൈഫിൻ്റെയും ഹെൽമെറ്റ് കൂടെ അതിൽ വെച്ചിരുന്നു. അപ്പോൾ 4-ാം തീയതി ഞാൻ പരിപാടിക്ക് പോയിട്ട് തിരിച്ച് 5-ാം തീയതി വെളുപ്പിന് 3:30 മണിക്കാണ് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങുന്നത്. അപ്പോൾ ട്രെയിൻ ഇറങ്ങുന്ന സമയത്ത് ഞാൻ അപ്പോഴാണ് ഓടി വന്ന് ഇവിടെ വന്ന് നോക്കുന്നത്. നോക്കിയപ്പം ഹെൽമെറ്റും ഇല്ല, ഈ ബൈക്കും കാണുന്നില്ല. പക്ഷേ ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ വൈഫിൻ്റെ ഹെൽമെറ്റ് ഈ മതിലിൻ്റെ പുറത്തിരിക്കുന്നു. അന്ന് ഇവിടെയെല്ലാം ഞാൻ അരിച്ച് പറക്കിയതാണ്, വണ്ടിയും ഹെൽമെറ്റും ഉണ്ടോ എന്നുള്ള അരിച്ച് പറക്കിയതാണ്. പക്ഷേ ഇന്ന് ഈ മതിലിൻ്റെ പുറത്ത് ഈ ഹെൽമെറ്റ് ഇരിക്കുക എന്താണ്, ഇതാണ് ഹെൽമെറ്റ്, ഇത് വൈഫിൻ്റെ ഹെൽമെറ്റാണ്. ഈ ഹെൽമെറ്റ് ഈ ബൈക്ക് ഈ മതിലിൻ്റെ പുറത്തിരുന്നു, അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പരാതി കൊടുത്തു.
നിങ്ങൾ പരാതി വല്ലതും കൊടുത്തോ? എവിടെ കൊടുത്ത്?
പരാതി നമ്മൾ ഈസ്റ്റ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ ഉദ്യോഗസ്ഥർ ഇതുമായി നല്ല നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ എൻ്റെ പരാതി കൊടുത്തതിൻ്റെ റെസിപ്റ്റാണ്. ഞാൻ 4-ാം തീയതി
അത് ശരി.
4-ാം തീയതി വെളുപ്പിന് തന്നെ പരാതി കൊടുത്തു. കാണാനില്ലെന്ന് പറഞ്ഞ തന്നെ പരാതി കൊടുത്തു. അപ്പോൾ അവരുടെ നല്ല രീതിയിൽ ഉദ്യോഗസ്ഥരൊക്കെ CI ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉദ്യോഗസ്ഥരെ ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ നമ്മുടെ ഭീമ ജ്വല്ലറിയുടെ CCTV ക്യാമറയും കൂടെ പരിശോധിച്ചാൽ നമുക്ക് വണ്ടി കണ്ടെത്താൻ പറ്റുമെന്നുള്ള ഒരു അവർക്ക് സാറന്മാർക്ക് അറിയാം. എന്നാലും ഞാൻ സാറന്മാരുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. സാറേ, CCTV കൂടെ നമുക്ക് പരിശോധിച്ച് നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. കാര്യം ഞാനൊരു പൊതുപ്രവർത്തകനാണ് കോൺഗ്രസ് പാർട്ടിയുടെ. അപ്പോൾ എനിക്ക് ഒരു ദിവസം പല കാര്യങ്ങളായിട്ട് ഈ വണ്ടിയാണ് എനിക്ക് ഓരോരോ ജനങ്ങൾക്ക് ഓരോ ഉദവികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപകരിക്കുന്നത്. അപ്പോൾ വണ്ടി ഇല്ലാത്തതുകൊണ്ട് തീരെ ബുദ്ധിമുട്ടായി.